Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നാലാമത്തെ T20 മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. 3-1 എന്ന നിലയിലാണ് ഇപ്പോൾ പരമ്പര. ഇനി ഒരു മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്നലെ നടന്ന മത്സരത്തിൽ വലിയ ഒരു വിവാദമുണ്ടായിരിക്കുന്നത് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ടാണ്. എന്താണ് concussionsubstitute? അല്ലെങ്കിൽ ഇന്നലെ ഇന്ത്യ ഇറക്കിയത് കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ലൈക്ക് ടു ലൈക്ക് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിനെ ആണോ എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. ആദ്യം ഞാൻ എന്താണ് concussionsubstitute എന്ന് പറയാം. ആദ്യമൊന്നും ഇങ്ങനെ ഒരു concussionsubstitute എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഈ തലയിൽ ബോൾ കൊള്ളുന്നതിന് അല്ലെങ്കിൽ തലയിൽ എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി ഉണ്ടാവുന്നതിനാണ് നമ്മൾ കൺകഷൻ എന്ന് പറയുന്നത്. അത് തലയിൽ ഏൽക്കുന്ന ക്ഷതത്തിനെയാണ് കൺകഷൻ എന്ന് സാധാരണയായിട്ട് പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലയിലും നെക്കിലും, അതായത് കഴുത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിലും ഉണ്ടാവുന്ന ഇഞ്ചുറികൾ, അങ്ങനെയുള്ള ഇഞ്ചുറികൾ മത്സരത്തിന് ഇടയിൽ ഉണ്ടാകുമ്പോഴാണ് ഈ മാച്ച് റെഫറി ഒരു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിനെ അനുവദിക്കുന്നത്. ഇപ്പോൾ മറ്റുള്ള എവിടെയെങ്കിലുമൊക്കെ ഒരു ഇഞ്ചുറി ഉണ്ടായെന്ന് വിചാരിക്കും. ഇപ്പോൾ ബോൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കാലൊന്ന് മടങ്ങിപ്പോയി, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ജസ്പ്രീത് ബുംറയ്ക്ക് ഒരു ഇഞ്ചുറി സംഭവിച്ചു. അപ്പോൾ അതിന് പകരമായിട്ട് സെക്കൻഡ് ഇന്നിങ്സിൽ മറ്റൊരു ബൗളറെ ബോൾ ചെയ്യിക്കാനായിട്ട് അന്ന് സമ്മതിച്ചില്ല. കാരണം അദ്ദേഹത്തിന് ഇഞ്ചുറി സംഭവിച്ചത് ബാക്കിലാണ്. അപ്പോൾ ഇത് സംഭവിക്കുമ്പോൾ കൺകഷൻ എന്ന് പറഞ്ഞാൽ തന്നെ തലയിലോ കഴുത്തിലോ ഏൽക്കുന്ന ക്ഷതത്തിനാണ് കൺകഷൻ എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവിടെ ഇഞ്ചുറി പറ്റുകയാണെങ്കിൽ വേണമെങ്കിൽ ഈ ടീമിന്, ഏത് ടീമിലുള്ള പ്ലെയറിനാണോ ഇത് സംഭവിച്ചത് ആ ടീമിന് മാച്ച് റെഫറിയോട് ഒരു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിനെ ആവശ്യപ്പെടാം. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ആ concussionsubstitute ആരായിരിക്കണം അല്ലെങ്കിൽ ആരെയാണ് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളത് ഈ ടീം പറയുകയും വേണം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലെ ശിവം ദുബെ ബാറ്റ് ചെയ്ത് അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി. വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു അദ്ദേഹം കളിച്ചത്. അദ്ദേഹവും ഹാർദിക് പാണ്ഡ്യയും ചേർന്നുള്ള ഒരു പാർട്ണർഷിപ്പാണ് ഇന്ത്യയെ 181 എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് എത്തിക്കാനായിട്ട് പ്രധാനപ്പെട്ട ഒരു കാരണമായത്. അതിനുശേഷം ആ ലാസ്റ്റ് ഓവറിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നടക്കുന്ന സമയത്ത് 20-ാമത്തെ ഓവറിൽ ജാമി ഓവർട്ടൻ്റെ ഒരു ബോളാണ് ശിവം ദുബെയുടെ തലയിൽ കൊള്ളുന്നത്. അത് തലയിൽ കൊണ്ട് കയറിപ്പോയതിന് ശേഷം അദ്ദേഹം ആ ഒരു ഒന്നോ രണ്ട് ബോളുകളും കൂടിയേ ബാക്കിയുണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം അദ്ദേഹം കയറിപ്പോയതിന് ശേഷമാണ് ഇന്ത്യൻ മാനേജ്മെൻറ്റ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതായത് ഇന്നലത്തെ മാച്ചിലെ മാച്ച് റെഫറി എന്ന് പറയുന്നത് ജവഗൽ ശ്രീനാഥ് ആയിരുന്നു. ICC match റെഫറിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനോട് ഇങ്ങനെ ഒരു concussionsubstitute വേണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതൊരു ആ ഒരു മത്സരത്തിൻ്റെ ഇടയിൽ തലയിൽ ബോൾ കൊള്ളുന്നതൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പോൾ ഫിസിയോ ഓടി വരുന്നതും ആ ഒരു ഇനീഷ്യൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതൊക്കെ കണ്ടാണ്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഒരു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിനെ അനുവദിക്കാം ഉറപ്പായിട്ടും. അപ്പോൾ അനുവദിക്കുന്ന സമയത്ത് അത് എപ്പോഴും ഒരു ലൈക്ക് ടു ലൈക്ക്, അതായത് ലൈക്ക് ഫോർ ലൈക്ക് എന്നാണ് റൂളിൽ പറയുന്നത്. അങ്ങനെയുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിരിക്കണം എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശിവം ദുബെ ഒരു ഓൾറൗണ്ടർ ആണെങ്കിൽ ഒരു ഓൾറൗണ്ടർ ആയിട്ടുള്ള ഒരാളെ ആയിരിക്കണം അദ്ദേഹത്തിന് പകരമായിട്ട് അനുവദിക്കേണ്ടത് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബാറ്റർക്കാണ് പറ്റിയതെന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മൾ ആ മത്സരത്തിൻ്റെ ഇടയിൽ റിങ്കു സിംഗിൻ്റെ തലയിലാണ് ഈ ബോൾ കൊണ്ടതെങ്കിൽ ആ അടുത്ത ഇന്നിങ്സിൽ ഇന്ത്യ ബോൾ ചെയ്യാൻ വരുമ്പോൾ റിങ്കു സിംഗിനെ പോലത്തെ തന്നെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ മാത്രമേ ഇറക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ബോൾ ചെയ്യാറില്ല റിങ്കു സിംഗ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിനെ പോലത്തെ ഒരാളെ തന്നെ ഇറക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ ഒരു നിയമത്തിലെ ഒരു പഴുത് എന്ന് പറയുന്നത് ശിവം ദുബെ സാധാരണയായിട്ട് ബോൾ ചെയ്യാറുണ്ട്. അദ്ദേഹം ബോൾ ചെയ്യുന്നത് എത്രത്തോളമാണ് എന്നുള്ളതൊക്കെ ഒരു വേറെ വിഷയമാണ്. അദ്ദേഹം സാധാരണയായിട്ട് ഒരു മത്സരത്തിൽ 4 ഓവറൊന്നും ഒരു T20 മത്സരത്തിൽ ബോൾ ചെയ്യാറില്ല എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശിവം ദുബെക്ക് ഈ പരിക്ക് പറ്റുന്നു എന്ന് പറയുന്നത് ഇന്ത്യ ബാറ്റ് ചെയ്ത് 20-ാമത്തെ ഓവറിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ഇനിയുള്ള മത്സരം, അതായത് ഇനിയുള്ള ആ മാച്ചിൽ ശിവം ദുബെക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് അവിടുത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ബൗൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ബൗൾ ചെയ്യാനുള്ള ഒരു ഇതുണ്ടോ, അദ്ദേഹം ബൗൾ ചെയ്യാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ശിവം ദുബെ ഡെഫിനറ്റ് ആയിട്ടും ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ്, പലപ്പോഴും അദ്ദേഹം ബോൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനിയുള്ള ആ മത്സരത്തിൽ ശിവം ദുബെ ബോൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് എപ്പോഴും ഒരു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിനെ അനുവദിക്കുന്നത്. അപ്പോൾ ആ സെക്കൻഡ് ഇന്നിങ്സിൽ ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറെ ആയിരിക്കണം അനുവദിക്കേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും അവിടെ പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈക്ക് ഫോർ ലൈക്ക് എന്നുള്ളതാണ്. അന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ നോക്കിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും ശിവം ദുബെക്ക് ലൈക്ക് ഫോർ ലൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയാനുള്ള രമൺദീപ് സിംഗ് ആണ്. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവം ദുബെ ബോൾ ചെയ്യുന്ന നമുക്കറിയാം ഒരു 125 കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് ബോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നലെ ഹർഷിത് റാണ പകരക്കാരനായിട്ട് വന്ന് അദ്ദേഹം ബോൾ ചെയ്ത് 145-ൽ എനിക്ക് തോന്നുന്നു ഒരു ബോൾ 150-ക്ക് മീതെ ബോൾ ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹം വന്ന് 3 വിക്കറ്റുകളും നേടി എന്നുള്ളതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നിയമത്തിലെ ഒരു പഴുത് തന്നെയാണ്. ആ ഒരു പഴുത് അല്ലെങ്കിൽ ഈ ഒരു റൂളിലുള്ള ഒരു പഴുത് ഇന്ത്യ ശരിക്കും യൂസ് ചെയ്തു എന്ന് വേണം പറയാനായിട്ട്. കാരണം ജവഗൽ ശ്രീനാഥിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മാച്ച് റെഫറിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇദ്ദേഹത്തിനെ ഉപയോഗിക്കാൻ പറ്റില്ല, അതായത് ഈ ശിവം ദുബെക്ക് പകരമായിട്ട് ഹർഷിത് റാണയെ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ലൈക്ക് ഫോർ ലൈക്ക് അല്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെ. പക്ഷെ അത് അദ്ദേഹം പറഞ്ഞില്ല. രമൺദീപ് സിംഗിനെ വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാനുമുള്ള അധികാരം മാച്ച് റെഫറിക്ക് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം അത് അവിടെ പറഞ്ഞില്ല. കാരണം അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ശിവം ദുബെ രണ്ടാമത്തെ ഇന്നിങ്സിൽ ബോൾ ചെയ്യുകയാണെങ്കിൽ ബോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് അതിന് പകരമായിട്ടൊരു മറ്റു ബോളറെ. പക്ഷേ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അതൊരു ലൈക്ക് ഫോർ ലൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം ഇതിനു മുമ്പും ഇതുപോലെ പല സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. 2020 ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു മത്സരത്തിൽ രവീന്ദ്ര ജഡേജയ്ക്ക് ഇതുപോലെ ഒരു പരിക്ക് പറ്റുകയും രവീന്ദ്ര ജഡേജ കയറിപ്പോവുകയും നമ്മൾ രണ്ടാമത് ഇതുപോലെ തന്നെ ബോൾ ചെയ്യായിരുന്നു. ആ സമയത്ത് യുസി ചഹൽ വന്ന് ബോൾ ചെയ്യുകയും രവീന്ദ്ര ജഡേജയ്ക്ക് പകരമായിട്ട് ബോൾ ചെയ്യുകയും 3 വിക്കറ്റുകൾ നേടുകയും മാൻ ഓഫ് the match ആവുകയും ചെയ്തു. അപ്പോൾ concussionsubstitute വന്നിട്ട് ആദ്യമായിട്ട് ഒരു മാൻ ഓഫ് the match നേടിയ താരമാണ് അന്ന് യുസി ചഹൽ. അപ്പോൾ അത് പക്ഷേ ഏകദേശം രവീന്ദ്ര ജഡേജ 4 ഓവർ ചിലപ്പോൾ T20-യിലൊക്കെ എപ്പോഴും ബോൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യുസി ചഹൽ വന്ന് ബോൾ ചെയ്യുന്നു എന്ന് പറയുന്നത് ഇത്ര വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ശിവം ദുബെ 4 ഓവർ ബോൾ ചെയ്യുമായിരുന്നോ? ചിലപ്പോൾ ഒരു ഓവർ പോലും ബോൾ ചെയ്യാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശിവം ദുബെ ആയിരുന്നു ആ ഒരു സെക്കൻഡ് ഇന്നിങ്സിൽ ഫീൽഡ് ചെയ്തിരുന്നതെങ്കിൽ, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നില്ല എങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഹാർദിക് പാണ്ഡ്യ കൂടുതൽ ഓവറുകൾ എറിഞ്ഞേനെ എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു കറക്റ്റ് ആയിട്ടുള്ള ഒരു നിയമം അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിയമത്തിൽ വലിയ ലൂപ്പ് ഹോൾസ് ഉണ്ട്. ഈ ഒരു ഇൻസിഡന്റ് കൊണ്ട് തന്നെ ഡെഫിനറ്റ് ആയിട്ടും ഈ നിയമം മാറ്റി എഴുതാനായിട്ട് തീരുമാനിക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഇമ്പാക്ട് പ്ലെയറിന്റെ റൂളായി. ഇമ്പാക്ട് പ്ലെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ IPL കാണുന്നതാണ്, ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അതില്ല. അപ്പോൾ IPL നമുക്കറിയാം, ഒരു ബാറ്റർ ബാറ്റ് ചെയ്തതിന് ശേഷം, അതായത് 12 പേരാണ് ശരിക്കും പറഞ്ഞാൽ ഇമ്പാക്ട് പ്ലെയർ എന്നുള്ള റൂള് വരുമ്പോൾ ടീമിൽ കളിക്കുന്നത്. അതായത് ഒരു ടീമിൽ ഇപ്പോൾ 11 പേര് കളിക്കുന്നു, അവർ ബാറ്റ് ചെയ്തതിന് ശേഷം ഒരു ബാറ്ററെ മാറ്റിയിട്ട് ഒരു ബൗളറെ കളിക്കാൻ ഇറക്കുന്നു. അതാണ് IPL നമ്മൾ കണ്ടുവരുന്ന ഇമ്പാക്ട് പ്ലെയർ എന്ന് പറയുന്ന റൂൾ എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഇപ്പോൾ അതുപോലെയുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് പോയത് എന്നുള്ളതാണ്. ഇതിനെതിരെ വലിയ വിവാദങ്ങൾ ഇപ്പോൾ തന്നെ ഓൾറെഡി ഡിസ്കഷൻ പോയിന്റിലാണ്. ജോസ് ബട്ട്ലർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളോട് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിരുന്നില്ല, ഞങ്ങൾ ഇന്ത്യൻ ടീമിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഇദ്ദേഹത്തിനെ ഇറക്കിക്കോട്ടെ, ഹർഷിത് റാണയെ ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ മാച്ച് റെഫറി അത് സമ്മതിച്ചു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ജോസ് ബട്ട്ലർ അതിനെ ഒരിക്കലും ഒരു ന്യായീകരിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് ഇതൊരു കറക്റ്റായിട്ടുള്ള ഒരു തീരുമാനമല്ല, ഡെഫിനറ്റ് ആയിട്ടും ശിവം ദുബേക്ക് പകരമുള്ള ഒരു ലൈക്ക് ടു ലൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല ഹർഷിത് റാണ എന്നുള്ള സ്റ്റാൻഡിൽ ജോസ് ബട്ട്ലർ ഉറച്ചു നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിന്റെ മുൻ താരങ്ങൾ പലരും കമന്ററിയിലൊക്കെ ഉണ്ടായിരുന്ന കെവിൻ പീറ്റേഴ്സണും അതുപോലെ തന്നെ അവരുടെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള മൈക്കിൾ വോനും അടക്കം പലരും ഇതിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. കാരണം അവരെല്ലാവരും പറയുന്നത് തന്നെ ഇതൊരു ലൈക്ക് ടു ലൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല എന്നുള്ള രീതിയിലാണ്. ഏതായാലും ഇതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു കാര്യം. ആ ഒരു നിയമത്തിലുള്ള ലൂപ്പ് ഹോള് ഇന്ത്യൻ മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം ഇതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് വരും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.